SanjuSamson.
പ്രതീക്ഷ പറ്റാതെ കാത്തിരുന്ന അവസരത്തിൽ സഞ്ജുവിന്റെ ഒരു സെൻസിബിൾ ഇന്നിങ്സ്. അപ്രതീക്ഷിതം ഇത് ഇന്ത്യക്ക് മുന്നിൽ പൊരുതി വീണ് ഒമാൻ. ഇനി ഒരിക്കൽ കൂടി പാക് പടയ്ക്ക് മുന്നിലേക്ക്. ഇന്ത്യക്കിതൊരു പരിശീലനമെങ്കിൽ ഒമാൻ ഇത് ആത്മാഭിമാനത്തിന്റെ കളിക്കളമാണ്. ഏഷ്യാ കപ്പിലൊരു ജയത്തിനായി ക്രിക്കറ്റ് രാജാക്കന്മാർക്കെതിരെ ഇറങ്ങുമ്പോൾ ഇങ്ങനെയൊരു പോരാട്ടമാരും നിനച്ചതല്ല. അപ്രസക്തമായ മത്സരമെങ്കിലും അവർക്കിതിൽ തലയുയർത്താം. മൂന്നാം അങ്കത്തിലും പരാജയമായി ഗില്ലുമടങ്ങുമ്പോൾ ആവേശമലതല്ലിയ മലയാളികൾ കാത്തിരുന്ന സുവർണ നിമിഷം. ബാറ്റുമായി സഞ്ജു മൈതാനത്തേക്ക്. ഏഷ്യാ കപ്പിൽ സഞ്ജുവിന് ലഭിക്കുന്ന ആദ്യ അവസരം. തനത് ശൈലിയിൽ അഭിഷേക് നിറഞ്ഞപ്പോൾ സമ്മർദ്ദം അത് സഞ്ജുവിന്റെ മുഖത്ത് തെളിഞ്ഞു. 38മായി അഭിഷേക് വീണതും ഒമാന്റെ ബൗളിംഗ് വീര്യം ഇന്ത്യ അറിഞ്ഞു. എന്നാൽ സ്ലോ പിച്ചിൽ സഞ്ജുവിന്റെ കാത്തിരുന്ന അവസരത്തെ വിനിയോഗിച്ചൊരു മിന്നുന്ന ഇന്നിംഗ്സാണ് പിന്നീട് കണ്ടത്. മാറ്റി നിർത്തപ്പെടാനാകാത്തൊരു പ്രതിഭയുടെ പക്വമാർന്ന ഇന്നിംഗ്സിൽ ഒരു അർദ്ധശതകം. ഒരറ്റത്ത് വിക്കറ്റുകൾ കൊഴിഞ്ഞപ്പോൾ മലയാളിയുടെ കരുത്തിലാണ് ഇന്ത്യ 188-ലെത്തിയത്. ഒടുവിൽ കളിയിലെ താരമായി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവന്റെ ഒരു പോരാട്ട വീര്യം. ബാറ്റിംഗ് ഓർഡറെല്ലാം പൊളിച്ചൊരു പരിശീലനം മാത്രമാണ് ഇന്ത്യയുടെ മനസ്സിലെന്നുറപ്പ്. മറുപടിയിൽ അനായാസം ഇന്ത്യൻ വിജയഭേരി കാത്തിരുന്നവർക്ക് ഒമാൻ കാത്തുവെച്ചത് അതിലും മികച്ചൊരു ക്രിക്കറ്റ് വിരുന്ന്. ക്യാപ്റ്റനും ഖലീലും ചേർന്നൊരു ഉജ്ജ്വല തുടക്കം. ക്രിക്കറ്റ് അധികായകർക്ക് മുന്നിൽ ഇങ്ങനെയൊരു പോരാട്ടത്തിന് ഒമാൻ അഭിമാനിക്കാം. ഖലീലും മിർസയും അർദ്ധശതകം തൊട്ടെങ്കിലും ഒടുവിലെ ഓവറുകളിൽ ഇന്ത്യ കളി പിടിച്ചു. 21 റൺസകലെ വീണെങ്കിലും തലയുയർത്തി ഏഷ്യാ കപ്പിൽ ഒമാനൊന്ന് ഞെട്ടിച്ചു. എതിരാളികൾ ശക്തരാകുമ്പോൾ ഭാവം മാറുന്ന ഇന്ത്യൻ പ്രകൃതത്തിനായി ഇനി കാത്തിരിക്കാം. പാക് പടയ്ക്ക് മുന്നിൽ പതറാതെ പൊരുതാൻ ദിനമൊന്ന് കാത്തിരുന്നാൽ സൂപ്പർ ത്രില്ലറാണ്. ഹസ്തദാനമടക്കം വാർത്തകൾക്ക് തീപിടിക്കുമ്പോൾ വീണ്ടും ഒരു ഇന്ത്യ പാക് കനൽ വഴിയിലെ പോരാട്ടമാണ്. അറബ് മണ്ണിലെ ഏഷ്യൻ കിരീടത്തിനായി ഇനി 4 കരുത്തരാണ്. അഭിമാന പോരാട്ടത്തിന്റെ ഏഷ്യൻ ഭൂമിയിൽ തിളക്കമാർന്നൊരു വിജയസിംഹാസനത്തിൽ കയ്യൊപ്പ് ചാർത്തുന്നൊരു നീലപ്പടയുടെ നിമിഷത്തിനായി നമുക്കും കാത്തിരിക്കാം.
Turn got the top.